الحمد لله رب العالمين، نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، صلى الله وسلم وبارك عليه وعلى آله وأصحابه ومن اهتدى بهداهم إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. فقد قال الله سبحانه وتعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ ഗൗരവത്തിൽ ഉണർത്തുകയാണ്. നമുക്ക് നൽകിയിട്ടുള്ള വളരെ ഗൗരവതരമായ ഒരു അനുഗ്രഹമാണ് ഈ റമദാനിൽ ആരോഗ്യത്തോടെ അവനെ ഇബാദത്തെടുത്തുകൊണ്ട് നിലനിൽക്കാൻ കഴിയുക എന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിച്ച അവസരം ഏറ്റവും ഭംഗിയായി തന്നെ ഉപയോഗപ്പെടുത്തണം എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം നിർഭയത്വമുള്ള വിശ്വാസം.
അല്ലെങ്കിൽ ഒരു നിർഭയത്വമുള്ള വിശ്വാസി ആരാണ്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം സുഖവും ദുഃഖവും സമ്മിശ്രമായി ഇടകലർന്നു വന്നുകൊണ്ടിരിക്കുന്നതാണ്. ചില സമയങ്ങളിൽ അവന് വലിയ സന്തോഷമുള്ള അവസ്ഥയായിരിക്കാം, ചിലപ്പോഴവന് ദുഃഖമുള്ള അവസ്ഥയാവാം. ചില സമയങ്ങളിൽ അവന് സാമ്പത്തികമായി ഭദ്രതയുള്ള സമയമാവാം, ചില സമയങ്ങളിൽ സാമ്പത്തികമായി പരാധീനതകൾ അനുഭവിക്കുന്ന സമയമാവാം. ഇങ്ങനെ തുടങ്ങി മനുഷ്യ ജീവിതത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ വിവിധ സന്ദർഭങ്ങളിൽ മനുഷ്യൻ പലതരത്തിലുള്ള പ്രയാസങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ നിശ്ചയിച്ചു വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് സന്ദർഭങ്ങളിലും അവന്റെ മനസ്സ്, അവന്റെ വിശ്വാസം, അവന്റെ സ്റ്റാൻഡ് വളരെ കൃത്യമായിരിക്കും. സന്തുലിതമായൊരവസ്ഥയിലായിരിക്കും അവൻ ഉണ്ടാവുക. എന്നൊരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. ജീവിതത്തിൽ പല തരത്തിലുള്ള വിഷമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ അടുത്തേക്ക് പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ ഇന്നലകളിൽ വലിയ സാമ്പത്തികമായ വലിയ നേട്ടങ്ങളിലൂടെ കടന്നു പോവുകയും പിന്നീട് അതെല്ലാം ഒഴിവാക്കുകയും സ്വാത്വികനായി ജീവിതം നയിക്കാൻ തീരുമാനിക്കുകയും ചെയ്തൊരു മനുഷ്യൻ. അദ്ദേഹം ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ചോദിച്ചു, മാലി അറാക്ക മഹ്സൂന, എന്താണ് നിങ്ങളിങ്ങനെ ദുഃഖാർത്ഥനായിരിക്കുകയാണല്ലോ, എന്തു പറ്റി നിങ്ങൾക്ക്? അയാൾ തന്റെ വിഷമം അറിയിച്ചു. ആ സമയത്ത് അദ്ദേഹം ചോദിച്ചു, ഞാൻ നിന്നോടൊരു മൂന്ന് ചോദ്യം ചോദിച്ചോട്ടെ? മൂന്ന് ചോദ്യം. ആ ചോദ്യം നീ ഉത്തരം പറയണം. അദ്ദേഹം പറഞ്ഞു, പറയാം, നിങ്ങൾ ചോദിച്ചോളൂ. ഒന്നാമത്തെ ചോദ്യം, അയജിരി ഫി ഹാദൽ കൗനി ശൈഉൻ ലം യുരീദുഹു അല്ലാഹ്, ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു ഉദ്ദേശിക്കാത്ത എന്തെങ്കിലും സംഭവിക്കുമോ? ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു ഉദ്ദേശിക്കാത്ത എന്തെങ്കിലും ഒരു കാര്യം നടക്കുമോ? അയാൾ പറഞ്ഞില്ല, ഇല്ല, നടക്കില്ല. രണ്ടാമത്തത്, അയൻഖുസു മിൻ റിസ്ഖിക ശൈഉൻ ഖദ്ദറഹു അല്ലാഹു ലക, അള്ളാഹു നിനക്ക് നിശ്ചയിച്ച് നൽകിയ ഉപജീവനത്തിൽ നിന്ന്, ഭക്ഷണത്തിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കുറവ് വരുമോ? അയാൾ പറഞ്ഞില്ല, ഇല്ല, അള്ളാഹു എനിക്ക് തീരുമാനിച്ച ഉപജീവനം, ഭക്ഷണം, അത് ഞാൻ ഇവിടുന്ന് കഴിക്കും. മൂന്ന്, അയൻഖുസു മിൻ ഉമരിക ശൈഉൻ അല്ലാഹു ഫീ ഹയാതിക്, അള്ളാഹു നിന്റെ ജീവിതത്തിൽ നിശ്ചയിച്ചു തന്ന ആയുസ്സിൽ നിന്ന് എന്തെങ്കിലും ഒരു കുറവ് വരുമോ? അപ്പോഴും അയാൾ പറഞ്ഞു ഇല്ല. അപ്പൊ സ്വാഭാവികമായും ഈ പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങൾ, ഒന്ന്, ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു ഉദ്ദേശിച്ചതല്ലാത്ത എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമോ? ഇല്ല. എന്റെ ജീവിതത്തിൽ എന്റെ റബ്ബ് എനിക്ക് നിശ്ചയിച്ചു തന്ന ഭക്ഷണത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു കുറവ് വരുമോ? ഇല്ല. എനിക്ക് അള്ളാഹു ഈ ഐഹിക ലോകത്ത് നിശ്ചയിച്ചു വെച്ച ആയുസ്സിൽ നിന്ന് എന്തെങ്കിലും ഒരു കുറവ് വരുമോ? ഇല്ല. ഈ ഉത്തരം കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഫഅലാമൽ ഹുസ്നു യാ റജുൽ, പിന്നെന്തിനാണോ ഈ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? ഏതു കാര്യങ്ങളും റബ്ബിന്റെ തീരുമാനപ്രകാരം മാത്രമാണെന്ന് കൃത്യമായി വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെന്തിനാണോ നിനക്ക് ദുഃഖം? പിന്നെന്തിനാ നീ ബേജാറാവണത്? അള്ളാഹു തീരുമാനിച്ചതല്ലാത്തതൊന്നും സംഭവിക്കാനില്ലെങ്കിൽ പിന്നെന്തിനാ നീ ടെൻഷൻ അടിക്കണം? ഇതൊരു വല്ലാത്ത ചോദ്യം തന്നെയാണ്. നമ്മുടെ മനസ്സുകളിൽ വലിയ ശക്തമായ സ്വാധീനം ഉണ്ടാക്കേണ്ടതാണ്. ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ നമ്മൾ വികാരജീവികളായി തീരും. ചെറിയ കാര്യങ്ങളുടെ പേരിൽ നമ്മൾ അസ്വസ്ഥരാകും. ചില വിഷയങ്ങളുടെ പേരിൽ നമ്മൾ പറ്റി എടുത്തു ചാടും. എന്തിന്? റബ്ബ് തീരുമാനിച്ചതല്ലാത്തതൊന്നും സംഭവിക്കില്ലെങ്കിൽ പിന്നെന്തിന് ഞാൻ ബേജാറാവണം? ഇതൊരു ഈമാനാണ്. ഇത് റബ്ബിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. ഈ വിശ്വാസമാണ് ഒരു വിശ്വാസിയെ ഏറ്റവും ശക്തനായി നിലനിർത്തുന്നത്. ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും തളരാതെ, ഒന്നിനെയും പേടിക്കാതെ, അവന്റെ മനസ്സ് ശാന്തമായി ഒരു ഭയവും ഭയാശങ്കയുമില്ലാതെ നിലനിൽക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നത് അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് കേട്ട ചില സംഭവങ്ങളുണ്ട്. അങ്ങ് ഫലസ്തീനിൽ ഗസ എന്ന ഒരു ചെറിയ പ്രദേശം, ആ പ്രദേശത്ത് ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ ബോംബിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തച്ചു തകർത്ത് നാമാവിശേഷമാക്കപ്പെടുമ്പോൾ, തന്റെ വീട് തകർന്നു വീഴുമ്പോൾ അതിന്റെ പൊടിപടലങ്ങൾ തന്റെ ശരീരത്തിലേക്ക് അടിച്ച് ആ കുഞ്ഞു കുട്ടിയുടെ ഹൃദയവും ശരീരവും പ്രയാസപ്പെടുമ്പോൾ, മുഴുവനും പൊടിപടലങ്ങളാൽ പിടിച്ചു കിടക്കുന്ന ഒരു 5ഓ 6ഓ വയസ്സുള്ള ഒരു കുട്ടിയുടെ അടുത്തേക്ക് പിന്നെ മൈക്രോഫോണുമായി കടന്നു വരികയാണ് ചാനലിന്റെ അവതാരകർ. അവർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ആ കുട്ടിയോടാണ് ചോദിക്കുക, എന്താണ് അവസ്ഥ? ആ കുട്ടിയുടെ മറുപടി, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എനിക്ക് അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും. കാരണം എന്റെ റബ്ബ് എനിക്ക് തീരുമാനിച്ചതല്ലാത്തതൊന്നും ഉണ്ടാവില്ല എന്ന് ചെറുപ്പം മുതലേ കേൾക്കുന്ന കൃത്യമായ പാഠം. അതൊരു ചെറിയ കുട്ടിയുടെ ചിന്ത മാത്രമല്ല, 75 വയസ്സ് കടന്നുപോയൊരു മനുഷ്യൻ തന്റെ വീട്ടിലെ പ്രാരാബ്ധക്കാരായ ആളുകളെയും കൂട്ടി നടക്കാൻ കഴിയാത്ത സ്ത്രീകളെ വീൽ ചെയറിൽ ഉന്തി ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല അഞ്ചല്ല ആറല്ല ഏഴോളം വീടുകൾ മാറി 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 താമസിച്ചു. അവിടെല്ലാം തകർക്കപ്പെട്ടു. അവസാനം വീൽ ചെയറിൽ ഈ സ്ത്രീയെ ഉന്തിക്കൊണ്ട് നടന്നു പോകുന്ന വൃദ്ധനായ മനുഷ്യന്റെ അടുത്ത് ചാനൽ അവതാരകർ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് അവസ്ഥ? അൽഹംദുലില്ലാ, അല്ലാഹ് കരീം, ഞാൻ എന്തു ചെയ്യണം? എന്റെ റബ്ബ് എനിക്ക് തീരുമാനിച്ചു വെച്ചതാണ്. ഞാൻ 7 വീടുകൾ കയറി ഇറങ്ങിയിരിക്കുന്നു, ഓരോന്നും തകർത്തു, നിൽക്കാൻ കഴിയില്ലാതെ ഇവരെയും കൊണ്ട് ഞാൻ പോവുകയാണ്. പക്ഷെ എനിക്ക് പരാതിയില്ല. അല്ലാഹ് കരീം, അല്ലാഹ് മാന്യനാണ്, അവൻ ഉദാരനാണ്, അവനാണ് ചെയ്തവൻ, അവനെല്ലാം അറിയുന്നവനും മനസ്സിലാക്കുന്നവനും, അവൻ എനിക്ക് തീരുമാനിച്ചതാണ്, എനിക്കതിൽ ബേജാറില്ല, ഞാൻ ആരോടും സങ്കടം പറയാനില്ല എന്നൊരു 75 വയസ്സുകാരന്റെ മനസ്സുണ്ടല്ലോ, അത് ഈമാനിന്റെ കരുത്താണ്. ഇതുണ്ടോ നമുക്ക് എന്നാണ് ആലോചിക്കുന്നത്. ഇത് നമുക്കുണ്ടോ എന്നാണ് ആലോചിക്കുന്നത്. ഇതാണോ നമ്മളുടെ കൽബിൽ സന്നിവേശിപ്പിക്കപ്പെട്ട ഈമാൻ? എങ്കിലൊരു കാര്യമുണ്ട്, ഒന്നിന്റെ വിഷയത്തിലും ബേജാറാവില്ല നമ്മൾ, ഒന്നിനെയും ഭയപ്പെടില്ല നമ്മൾ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടി അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്ത, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ബോധ്യപ്പെടുത്തി കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഈമാനിന്റെ കരുത്തും ഇത് തന്നെയാണ്. ഈ വിശ്വാസമാണ് എല്ലാ ഭയാശങ്കകളിൽ നിന്നും നിന്നെ മുക്തനാക്കുക. ഏത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി യാത്ര പോവുകയാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന ചെറിയ മോൻ റസൂലുള്ളാഹിന്റെ പിന്നിൽ യാത്ര ചെയ്യുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് വിളിക്കുകയാണ്, യാ ഗുലാം, ഓ എന്റെ പൊന്നുമോനെ, ഇന്നി ഉഅല്ലിമുക കലിമാത്, ഞാൻ നിനക്ക് ചില വാക്കുകളൊക്കെ പഠിപ്പിച്ചു തരാം, ഞാൻ ചില വാക്കുകളൊക്കെ നിനക്ക് പഠിപ്പിച്ചു തരാം. മോനെ, നിന്റെ കൽബിൽ നീ ശരിക്ക് സൂക്ഷിച്ചു വെച്ചോ. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക്. മോനെ, ജീവിതത്തിന്റെ ഏതു ഘട്ടങ്ങളിലും നീ അള്ളാഹനെ സൂക്ഷിച്ച് ജീവിക്കണേ, എങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കുന്നതാണ്. നീ അള്ളാഹനെ സൂക്ഷിച്ച് ജീവിക്കണേ, ഏത് പ്രതിസന്ധിയിലും നിനക്ക് അള്ളാഹുവിനെ മുന്നിൽ കണ്ടെത്താൻ കഴിയുന്നതാണ് മോനെ. ഒന്നാമത്തെ വിഷയമാണ് കൽബിൽ അള്ളാഹിനെ കൊണ്ട് ഉറപ്പിച്ചു.
അള്ളാഹിനെ അടിയുറച്ച് വിശ്വസിച്ചോ, എന്നാ അള്ളാഹ് നിന്നെ സംരക്ഷിക്കും. ഈ ആധുനിക കാലഘട്ടത്തിലെ കൗമാരപ്രായക്കാരനെ പിടിച്ചിരുത്തി പഠിപ്പിച്ചു കൊടുക്കേണ്ട വിശ്വാസമാണിത്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അനങ്ങിയാൽ ആത്മഹത്യ പ്രവണത കാണിക്കുന്ന, തന്റെ ഉല്ലാസങ്ങൾക്കും ആത്മീയ നിർവൃതിക്കും ലഹരിയുടെ വല്ലാത്ത മേഖലയിലേക്ക് എത്തിപ്പെടുന്ന ആധുനിക ചെറുപ്പക്കാരുടെ മുന്നിൽ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതാണ്. ജീവിതത്തിന്റെ ലക്ഷ്യവും അർത്ഥവും എന്തൊക്കെയാണ് എന്ന് ബോധ്യപ്പെടുത്തപ്പെടേണ്ടതുണ്ട്. അള്ളാന്റെ റസൂൽ കുഞ്ഞു മോനെ പഠിപ്പിച്ചു കൊടുക്കാൻ, മോനെ, ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ വന്നാലും അടിയുറച്ചിരുന്നോ, നിന്റെ റബ്ബിനെ സൂക്ഷിച്ച് ജീവിച്ചോ, റബ്ബിനെ നിനക്ക് മുന്നിൽ കാണാൻ കഴിയും. അതുകൊണ്ട് വൈദാ സഅൽത ഫസ്അലില്ലാഹ് വൈദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്. മോനെ, നിനക്കെന്തെങ്കിലും ചോദിക്കണോ? അള്ളാഹുവിനോട് നീ ചോദിച്ചോളൂ മോനെ. നിനക്കെന്തെങ്കിലും സഹായം വേണോ? അള്ളാഹുവിനോട് സഹായം തേടിക്കോ. അവനല്ലാതെ നിനക്കൊരു സഹായം ചെയ്തു തരാൻ ഒരാളും ഇല്ല മോനെ. അള്ളാഹു റസൂൽ ഇതിങ്ങനെ പറഞ്ഞു നിർത്തി അവസാനിപ്പിച്ചു പോയില്ല. അതിനുശേഷം അള്ളാഹുവിന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞു. ഏയ്, ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട വിഷയം നമ്മളെല്ലാവരും മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഇന്ന് പലതരം പേടിപ്പിക്കലുകൾ നടക്കുന്ന കാലമല്ലോ. കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയും അവിടുത്തെ ചില മന്ത്രിമാരും പിന്നെ കടന്നു വന്നുകൊണ്ട് അവർ പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. അതെന്താ? ജുമാ നമസ്കാരം സത്യവിശ്വാസികൾ മുസ്ലിമീങ്ങൾ ഈ പ്രാവശ്യം ഹോളി നടക്കുന്ന സമയത്തുള്ള ജുമാ നമസ്കാരം വേണ്ട, അതൊക്കെ വീട്ടിൽ നിസ്കരിച്ചാൽ മതി. അപ്പൊ എന്താ വിഷയം? ഹോളി നടക്കുന്നത് കൊണ്ട് എല്ലാ ആഴ്ചയിലും ജുമയുണ്ട്, ഹോളി ഒരു പ്രാവശ്യം വർഷത്തിലൊരിക്കലേ ഉള്ളൂ, അതുകൊണ്ട് ജുമാ നിസ്കരിക്കാൻ ആരും പള്ളിയിലേക്ക് പോകാൻ പാടില്ല. വേറൊരുത്തൻ വന്നിട്ട് പറഞ്ഞു, ഹോളി നടക്കുന്ന ദിവസം ഒരൊറ്റ മുസ്ലിമും പുറത്തിറങ്ങാൻ പാടില്ല. തേജസ്വിയുടെ മറുപടി വന്നു, അത് ഈ രാജ്യം നിന്റെ തന്തയുടെ വകയല്ല, ഈ രാജ്യം നിന്റെ തന്തയുടെ വകയാണെങ്കിൽ ഇറങ്ങരുതെന്ന് പറയാം, നിന്റെ തന്തയുടെ വകയല്ല എന്ന് രാഷ്ട്രീയ പ്രവർത്തകൻ. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ തരത്തിലുള്ള ധാരാളം പേടിപ്പിക്കലുകൾ ഈ സമൂഹത്തിന്റെ മുന്നിലുണ്ട്. നമ്മളെ എടുത്തങ്ങോട്ട് കടിച്ചു പറിച്ചങ്ങൾ കളയും എന്നൊരു ധാരണ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതിന്റെ മുന്നിൽ വിശ്വാസികൾ എങ്ങനെ നിൽക്കണം? നട്ടെല്ല് വളയില്ല വിശ്വാസിയുടേത്, കാലുകൾ പതറില്ല വിശ്വാസിയുടേത്, കൽബിൽ തകർക്കലുണ്ടാവില്ല വിശ്വാസിക്ക്. അടിയുറച്ച് ശക്തമായി കാലുറപ്പിച്ച് നട്ടെല്ല് നിവർത്തി തലയുയർത്തി നിൽക്കും വിശ്വാസി. എന്തുകൊണ്ടാണെന്നറിയോ? അവന്റെ കൽബിൽ രൂഢമൂലമാക്കപ്പെട്ടൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം മറ്റുള്ള ഭയാശങ്കകളെ മുഴുവനും എടുത്തെറിയുന്ന വിശ്വാസമാണ്. അള്ളാഹുവിന്റെ ഹബീബ് ഒരു കുഞ്ഞുമോന്റെ കൽബിലേക്ക് നട്ടുപിടിപ്പിച്ച വിശ്വാസത്തിന്റെ ഏറ്റവും അടിത്തറ ഏതാണ്? അള്ളാഹു റസൂൽ തുടർന്ന് പറഞ്ഞു, മോനെ വഅലം, നീ അറിയണം, അന്നൽ ഉമ്മത്ത, ഒരു സമൂഹം, ഇദജ്തമഉ ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ബിശൈഇൻ ഇല്ലാ ഖദ് കതബഹു അല്ലാഹു ലക.
മോനെ, ഒരു സമൂഹം ഒന്നാകെ ഒരുമിച്ച് കൂടി, അവരെല്ലാവരും ഒരുമിച്ച് കൂടുന്നത് നിനക്കൊരു ഉപകാരം ചെയ്യാനാണ്. എന്നാൽ നീ അറിയണം മോനെ, അള്ളാഹു നിനക്ക് ഉപകാരം തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് നിനക്ക് ഉപകാരം ചെയ്യാൻ സാധ്യമേ അല്ല. ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടിയിട്ട് ഒരു മനുഷ്യൻ എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചാൽ പോലും റബ്ബ് തീരുമാനിച്ചിട്ടില്ലയോ അത് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയില്ല. وَإِنِ اجْتَمَعُوا عَلَىٰ أَن يَضُرُّوكَ بِشَيْءٍ لَمْ يَضُرُّوكَ بِشَيْءٍ إِلَّا قَدْ كَتَبَهُ اللَّهُ عَلَيْكَ. മോനെ, ഇനി നാട്ടുകാർ മുഴുവനും ഒരുമിച്ച് കൂടുന്നത് നിന്നെ ഉപദ്രവിക്കാനാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഉപദ്രവം നിന്നെ ഏൽപ്പിക്കാൻ വേണ്ടിയാണ് ഒരു സമൂഹം ഒന്നാകെ ഒരുങ്ങി തയ്യാറായി വന്നാലും ശരി, റബ്ബാ ഉപദ്രവം നിനക്ക് ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ, റബ്ബാ ഉപദ്രവം നിന്നെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അവർക്കാർക്കും തന്നെ നിന്നെ ഉപദ്രവിക്കാൻ കഴിയില്ല. പിന്നെന്തിനാ ഞാൻ ബേജാറാവണം? പിന്നെന്തിനാ ബേജാറാകും? എന്റെ കൽബ് പേടിക്കൂല. കാരണം എന്റെ ഈമാൻ അത്രയും കരുത്തുള്ളതാണ്. കാരണം എന്താ? ജഫത്തിന് റുഫിഅത്തിൽ അഖ്ലാമു വജഫത്തിസ് സുഹുഫ്. അള്ളാഹു കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് രേഖപ്പെടുത്തിയ പേന ഉയർത്തപ്പെട്ടു പോയിട്ടുണ്ട്. അത് രേഖപ്പെടുത്തിയ മഷി ഉണങ്ങിയിട്ടുമുണ്ട്. പിന്നെന്തിന് ബേജാറാവണം ഒരു വിശ്വാസി? ഇല്ല, ഒരു ഭയാശങ്കകളെയും പോറലേൽപ്പിക്കാൻ കഴിയുന്നതല്ല വിശ്വാസിയുടെ വിശ്വാസം എന്നത്. ഏറ്റവും ഗൗരവതരമായി ഞാനും നിങ്ങളും അറിയേണ്ടതാണ്. ജീവിതത്തിൽ ഈ ഒരു കരുത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. ജീവിതത്തിൽ ഈ ഒരു വിശ്വാസം, ആരെയും ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾക്കറിയില്ലേ, 16 വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ, 16 വയസ്സ് മാത്രം പ്രായം, 16 വയസ്സ് മാത്രം പ്രായം. ആരാണ്? സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. തീയിലേക്ക് എറിയപ്പെടുമ്പോൾ ഇബ്രാഹിം നബിയുടെ പ്രായം 16 വയസ്സാണ്. ഫതൻ യദ്കുറുഹും യുഖാലു ലഹു ഇബ്രാഹിം. ഫതൻ, ഒരു യുവാവ്, 16 വയസ്സ്, 16 വയസ്സുള്ള ഒരു യുവാവ് എന്ന് പറഞ്ഞാൽ കൗമാരപ്രായക്കാരനാണ്. നാട് ഭരിക്കുന്ന നമ്രൂദ്, അയാൾ മുതൽ താഴേക്ക് ഒരു ഗ്രാമത്തിലെ ഒരു പെണ്ണ്, ഒരു ചെറിയ ഉമ്മ വരെ ഇബ്രാഹിം നബിക്കെതിരാണ്. ഇബ്രാഹിം നബിയെ തീയിലേക്ക് എറിയാൻ തീരുമാനിക്കപ്പെട്ടപ്പോ ആ ഇബ്രാഹീമിനെ കരിക്കുന്ന അഗ്നിയിലേക്ക് നേർച്ച നേർന്ന ആളുകളാണ് അവിടുത്തെ സ്ത്രീകൾ. വിറകും നെയ്യും നേർച്ചയാക്കണം. എന്തിന്? തന്റെ കാര്യം സാധിക്കാൻ.
ആർക്ക് നേർച്ചയാക്കണോ? ആ ഇബ്രാഹിം എന്ന ചെക്കനെ കൊല്ലാൻ പോകുന്ന തീയിലേക്ക് എന്റെ വക ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിക്കോട്ടെ, എന്റെ കാര്യം നടക്കാൻ, അങ്ങനെയും ആ ശല്യം ഇവിടെ നിന്ന് ഇല്ലാതാവട്ടെ. 16 വയസ്സുള്ള ഒരു കൗമാരപ്രായക്കാരനെ ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്ന വലിയ അഗ്നിജ്വാലകൾ അടുത്തേക്ക് പോകാൻ കഴിയാത്തത്ര ഭയാനകമായ ചൂടുള്ള ഒരു തീയിലേക്ക് വലിച്ചെറിയപ്പെടുന്നതിന് മുമ്പ് ഇബ്രാഹിം നബിയെ നോക്കിയാൽ ആ കണ്ണുകളിൽ പതർച്ചയില്ല, ആ കൽബുകൾക്ക് വിറയലില്ല, ആ കാലുകൾക്ക് പതറലില്ല. എന്തുകൊണ്ട്? കൽബിന്റെ ഉള്ളിൽ അടിയുറപ്പിച്ചു വെച്ച ഈമാനിന്റെ കരുത്തുണ്ട്. ആരെയും ഭയക്കാത്ത, എന്തിനേയും ഭയക്കാത്ത, റബ്ബിനെ മാത്രം ഭയപ്പെടുന്ന ഒരു ഈമാൻ അതിന്റെ കൽബിന്റെ ഉള്ളിലുണ്ട്. അത് പ്രകടമായി. ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ. എനിക്കല്ല മതി, ഏൽപ്പിക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ളവൻ അവനാണ്. ഈ കരുത്തുണ്ടോ നമ്മൾ ആലോചിക്കേണ്ടത്. ഒന്ന് കേട്ട് രണ്ടാമത്തേന് വാലും ചുരുട്ടി ഓടില്ല വിശ്വാസി. ഇപ്പണ്ടല്ലോ കേരളത്തിലെ ഏറ്റവും വലിയൊരു നുണയൻ, കേരളത്തിലെ ഏറ്റവും വലിയൊരു നുണയൻ എന്റെ നാടാണ് മീനച്ചിൽ എന്നറിയപ്പെടുന്നത്, എന്റെ പ്രദേശമാണ്, പൂഞ്ഞാറടക്കമുള്ള പ്രദേശം, ഞങ്ങളുടെ നാടാണ്. 400 പെൺകുട്ടികളെ മുസ്ലിമീങ്ങൾ അടിച്ചോണ്ട് പോയി എന്നാണ്. ലവ് ജിഹാദ് എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല എന്ന് കേന്ദ്ര ഏജൻസി മുതൽ ഇങ്ങോട്ട് മുഴുവനും പറഞ്ഞിട്ടും ഈ നുണയന്മാരുടെ നാവിലൂടെ ഇപ്പോഴും അത് വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടത്തുന്നത് ക്രിസ്ത്യൻ മിഷണറിമാരാണ് എന്ന് നഗ്നസത്യം, കണക്കുകളിൽ കൃത്യതയുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് രാജ്യം ഭരിക്കുന്ന ആളുകൾ ഇത് പറയാത്തത്? മുസ്ലിമീങ്ങളെ മുൻപിൽ നിർത്തുകയും ആളുകളുടെ മുന്നിൽ മുസ്ലിമീങ്ങൾ എന്തൊക്കെയോ വലിയ സംഭവമാണെന്ന് വന്നാൽ ഇപ്പുറത്തൊന്ന് ഒതുക്കി തീർക്കാമെന്ന് വിചാരിച്ച ചില ആളുകൾ, ഇല്ല, അതൊന്നും നടക്കാൻ പോകൂല. തൊട്ടടുത്ത മറുപടി വന്നു വേറൊരാളേത്, രണ്ട് കാലും നീര് മന്ത് വന്ന് മന്ത് ഉള്ള രണ്ട് കാലും മന്തുള്ള ഒരു മനുഷ്യൻ പിന്നെ മണ്ണിൽ കുഴിയെടുത്ത് കാല് കുഴിയിലേക്ക് ഇറക്കി മണ്ണിട്ട് മൂടി അപ്പുറത്തൂടെ പോകുന്ന കാലിൽ ചെറിയ നീരുള്ളവനെ മന്ദ എന്ന് വിളിക്കുന്ന സ്വഭാവമാണ് ഈ നുണയൻ പറഞ്ഞത് എന്ന് വേറൊരു രാഷ്ട്രീയക്കാരൻ മറുപടി പറഞ്ഞു. സത്യവിശ്വാസികളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു കരുത്തുണ്ട് നമുക്ക്. ഒരാളെയും പരിശുദ്ധ ഖുർആനിന്റെ രണ്ടാമധ്യായം സൂറ അൽ ബഖറ 256-ാമത്തെ വചനം, അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചതൊരു വാചകമുണ്ട്. ആ വാചകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തലയുയർത്തി നിൽക്കും നമ്മള്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. അള്ളാഹുവിന്റെ ഖുർആൻ ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല, മതത്തിൽ നിർബന്ധിച്ച് മതം പരിവർത്തനപ്പെടുത്തലില്ല.
എന്തുകൊണ്ടാണെന്നറിയുമോ? സത്യം അസത്യത്തിൽ നിന്ന് വേർതിരിച്ചിട്ടുണ്ട്. ഏതാണ് സത്യം, ഏതാണ് അസത്യം വേർതിരിച്ച് മനസ്സിലാക്കപ്പെടുന്നുണ്ട്. ഇനി ഒന്നിലേക്കും ആരെയും നിർബന്ധിച്ച് കൊണ്ടുവരേണ്ടതില്ല എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നമുക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യവും ഇല്ല. പക്ഷെ മുസ്ലിങ്ങളെ ഇത്തരം നുണയന്മാരെ വർത്താനം കേൾക്കുമ്പോഴേക്ക് ബേജാറായി ചുരുണ്ടുകൂടണ്ട. നമ്മുടെ കയ്യിലുണ്ട് മറുപടി പറയാൻ. എനിക്കും നിങ്ങൾക്കും ബാധ്യതയുണ്ട്. നമ്മുടെ കയ്യിലുണ്ട്, ഇല്ലേ? നമ്മുടെ കയ്യിലെല്ലാം ഇതുപോലെയുള്ള ആൻഡ്രോയിഡ് വെർഷൻ മൊബൈലുകൾ കയ്യിലുള്ളവരാണ് നമ്മുടെ കയ്യിൽ ഭൂരിപക്ഷ ആളുകളും. അവർക്ക് സോഷ്യൽ മീഡിയ അഡ്രസ്സുകളുള്ളവരാണ്. അതിൽ വാട്സപ്പ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഉണ്ട്, അങ്ങനെ തുടങ്ങുന്ന ട്വിറ്റർ ഉണ്ട്, എക്സ് ഉണ്ട്. എന്തൊക്കെ ഓരോരുത്തർ ഉപയോഗിക്കുന്നത്. എടുത്ത് മറുപടി പറയണം. ഇല്ല, മുസ്ലിങ്ങളായ ഞങ്ങൾക്കൊരാത്മാഭിമാനമുണ്ട്. സ്വന്തം മകൻ പിടിച്ചുകൊണ്ടുവന്ന, സ്വന്തം മകൻ പ്രേമിച്ചു കൊണ്ടുവന്ന് കല്യാണം കഴിച്ച പെണ്ണിനെ നിർബന്ധിച്ചു മതം മാറ്റിയ സ്വഭാവം നിന്റെ വീട്ടിലാണ്, നമ്മുടെ വീട്ടിലില്ല. അതെ, അത് കറക്റ്റായിട്ട് നട്ടെല്ല് നിവർത്തി പറയാനുള്ള കരുത്തുണ്ടാവണം വിശ്വാസികൾക്ക്. അത് കേരളത്തിൽ മുഴുവൻ വിശ്വാസികളും ശക്തമായി തന്റെ വിശ്വാസത്തെ രൂഢമൂലമാക്കി നിൽക്കണം. ഒരാളെയും പേടിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്രൂദിനെ പേടിച്ചിട്ടില്ല. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം 16 വയസ്സുകാരൻ, 16 വയസ്സുകാരൻ. നിങ്ങൾക്കറിയുമോ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭയപ്പെട്ടിട്ടില്ല. ആ കാലഘട്ടത്തിലെ ഏകഛത്രാധിപതി എന്ന് വിളിക്കപ്പെടുന്ന ഫിർഔൻ, വഫിർഔന ദിൽ ഔതാദ്, ഖുർആന്റെ പ്രയോഗമാണത്. വഫിർഔന ദിൽ ഔതാദ്, ആണികളുടെ ഉടമയായ ഫിർഔൻ. എന്തുകൊണ്ടാണത്? മനുഷ്യരെ ഉപദ്രവിക്കുമ്പോൾ പച്ച ശരീരത്തിലേക്ക് ആണികൾ തറച്ചു കയറ്റി ആ മനുഷ്യന്റെ ദീനതോ രോധനങ്ങളൊക്കെ ആനന്ദപുളകിതനായിരുന്ന ഒരു രാഷ്ട്രത്തിന്റെ നേതാവിനെ കുറിച്ചാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിലോ ആ മനുഷ്യൻ മുന്നോട്ട് വെക്കുന്ന രാജാധികാരം അത് ആണിയിട്ടുറപ്പിച്ചതുപോലെ കരുത്തുള്ള, ആർക്കും ഇളക്കാൻ കഴിയാത്ത അത്ര ശക്തമായ അധികാര കസേരയായിരുന്നു ഫിർഔനിന്റേത് എന്നാണ് പറയപ്പെടുന്നത്. ആ ഫിർഔനിന്റെ മുന്നിലാണ് മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എഴുന്നേറ്റ് നിന്നുകൊണ്ട് തൗഹീദ് പ്രഖ്യാപിച്ചത്. ഇല്ല, ഫിർഔനെ തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഖുർആൻ സാക്ഷിയാണ്. എന്ന് നിങ്ങൾക്കറിയുമോ, അള്ളാഹുവിന്റെ ഖുർആൻ എല്ലാ വെള്ളിയാഴ്ചയും നമ്മളോട് ഓതാൻ കൽപ്പിക്കപ്പെട്ട അധ്യായം ഏതാണ്? ഏതാണ്? സൂറത്തുൽ കഹ്ഫ് അല്ലേ? നമ്മളെല്ലാവരും ഓതണല്ലേ? ആ സൂറത്തുൽ കഹ്ഫിന്റെ പേര് തന്നെ അൽ കഹ്ഫ് എന്നാണ്. എന്തുകൊണ്ട് അൽ കഹ്ഫ് എന്ന പേരതിന് വന്നു? കഹ്ഫീങ്ങളുടെ ചരിത്രം മാത്രമല്ലല്ലോ അതിലുള്ളത്, ആണോ? ദുൽഖർനൈനുടെ ചരിത്രമുണ്ട്, ഏറ്റവും വിശാലമായി മൂസ നബിയുടെ ചരിത്രമുണ്ട്. എന്തുകൊണ്ട് സൂറ അൽ മൂസ എന്ന് വന്നില്ല? അല്ലെങ്കിൽ സൂറത്ത് അൽ മൂസ വൽ ഖദർ എന്ന് വന്നില്ല? എന്തുകൊണ്ടാണ് സൂറ പിന്നെ ദുൽഖർനൈൻ എന്ന് വന്നില്ല? പരിശോധിക്ക്. എന്തുകൊണ്ടാണ് അൽ കഹ്ഫ് എന്ന പേരതിന് വന്നത്? കാരണം ഏറ്റവും ശക്തമായ ഒരു ചരിത്രം, ഏറ്റവും ശക്തമായ ഒരു ചരിത്രം വിശ്വാസി സമൂഹത്തിൽ, പ്രത്യേകിച്ച് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൽബിൽ ഈമാനിന്റെ കരുത്ത് നൽകുന്ന ഏറ്റവും ശക്തമായ വിശ്വാസം, ആ വിശ്വാസത്തിന് ആ സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രഖ്യാപനം നടത്തിയ 6 ചെറുപ്പക്കാരുടെ ചരിത്രം പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ.